മെസുത് ഓസിൽ, നിന്നെ പ്രണയിക്കാത്ത ഒരു യഥാർത്ഥ ഫുട്ബോൾ പ്രേമിയും ഒരുപക്ഷേ ഇന്നീ കാൽപന്ത് ലോകത്ത് ഉണ്ടാവില്ല. ഗോളടിക്കാൻ സ്വാർത്ഥത കാട്ടുന്ന ഈ കാൽപന്ത് ലോകത്ത് പന്ത് മറ്റുള്ളവർക്ക് ദാനം നൽകിയിരുന്ന ഒരു കളിക്കാരനുണ്ടായിരുന്നു. ജർമ്മൻ നാഷണൽ കുപ്പായത്തിലും ആർസണലിന്റെ ചുവന്ന ധാരണത്തിലും റയലിന്റെ തൂവെള്ള ജേഴ്സിയിലും വിസ്മയം തീർത്തിരുന്ന ഒരു ഇതിഹാസം. അസിസ്റ്റുകളുടെ രാജകുമാരനെന്ന് കാൽപന്ത് ലോകം വിശേഷിപ്പിച്ച മെസുത് ഓസിൽ. ഇന്ന് പച്ചപ്പുൽ മൈതാനിയിൽ മാന്ത്രികത കാട്ടാൻ ആ കുറിയ മനുഷ്യനില്ല. എങ്കിലും അവസാനമായി മെസുത് ഓസിൽ പറഞ്ഞ വാക്കുകൾ എന്റെ ഉള്ളു വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. ജർമ്മനിക്കായി ഞാനൊരു ഗോൾ അടിച്ചു കഴിഞ്ഞാൽ ഞാനൊരു ജർമ്മനിക്കാരനാണ്, അല്ലെങ്കിൽ ഒരു കുടിയേറ്റക്കാരനും. എന്നാൽ എന്റെ പ്രിയപ്പെട്ട ജർമ്മൻ വംശീയവാദികളെ, 2014 വേൾഡ് കപ്പ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ അതിന് ചുക്കാൻ പിടിച്ചു തന്നത് നിങ്ങൾ ഈ പറഞ്ഞ വർഗീയവാദിയായ ആ മനുഷ്യൻ തന്നെയായിരുന്നില്ലേ? എവിടെയാണ് നിങ്ങൾക്ക് മാനുഷിക പരിഗണന പോലും നഷ്ടമായത്? ഒരുപക്ഷെ ഇന്ന് ജർമ്മൻ ഫുട്ബോളിന് തങ്ങളുടെ പ്രതാപകാലത്തേക്ക് തിരിച്ചു പോകാൻ സാധിക്കാത്തത് ആ മനുഷ്യന്റെ കണ്ണീർ അതിൽ അലിഞ്ഞതുകൊണ്ടായിരിക്കാം. പ്രിയപ്പെട്ട ഓസിൽ, മനസ്സിൽ പല മുഖങ്ങൾ മാറി മറിഞ്ഞാലും മായാതെ മറക്കാതെ കാൽപന്ത് മനതാരിൽ മായാലോകത്ത് മരതകച്ചെപ്പിലെ മാണിക്യത്തെ പോലെ ഞങ്ങളുടെ മനസ്സിലെന്നും നീയുണ്ടാകും.